പുതിയൊരു പഠനം ബോധിപ്പിക്കുന്ന ഒരു കാര്യം, കോവിഡ് ബാധിച്ച വ്യക്തികളിൽ അവരുടെ രക്തക്കുഴലുകൾ അഞ്ച് വർഷത്തോളം അധികം വാർദ്ധക്യത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് സ്ത്രീകളിൽ കൂടുതലായി വരുന്നു എന്നുള്ളത്. കഴിഞ്ഞ വർഷം ഒരു പത്രം വന്നപ്പോൾ ഞാനൊന്ന് കൺഫേം ചെയ്ത്, ഈ വാർത്ത കണ്ടപ്പം അതൊന്ന് കൺഫേം ചെയ്തിട്ട് അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയണമെന്ന് തോന്നി. ഇപ്പം നമ്മുടെ രക്തക്കുഴലുകളെ ഒരു വീട്ടിലെ പൈപ്പ് ലൈൻ പോലെ ചിന്തിക്കാം. അപ്പം നോർമലായിട്ട് ഇതിങ്ങനെ സാവധാനത്തിലാണെങ്കിലും തുരുമ്പൊക്കെ വന്ന് അങ്ങനെ ഇതായി പോകുന്നത്. പക്ഷെ കോവിഡ് വന്ന വ്യക്തികളിൽ ഇത് വേഗത്തിൽ തന്നെ തുരുമ്പ് പിടിക്കുകയും അത് കട്ടിയുള്ളതാവുകയും അതിൻ്റെ പ്രവർത്തനം അങ്ങോട്ട് കുറഞ്ഞു പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നു എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിനെ നിങ്ങൾക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുമോ? ഇതിൽ നിന്ന് നമുക്ക് മോചിതരാവാൻ പറ്റുമോ? തീർച്ചയായിട്ടും നമുക്ക് പറ്റും. നമ്മളെന്താ ചെയ്യേണ്ടത്? ഇവിടെയും നമുക്ക് രക്ഷകനാവുന്ന നമ്മുടെ ജീവിതശൈലിയാണ്. ഈ വാർത്തയും കേട്ടത് ഇങ്ങനെ തലയിൽ പിടിച്ച് നിന്നിട്ട് ഇതിലിങ്ങനെ സമ്മർദ്ദം പേറി നടക്കാതെ ടേക്ക് ആക്ഷൻ. എന്ത് ചെയ്യണം? മുപ്പത് മിനിറ്റ് നടക്കുക, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എക്സസൈസ് ചെയ്യുക. Okay, are you ready? പിന്നെ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, നട്ട്സ്, സീഡ്സ് ഇതൊക്കെ ആവശ്യത്തിന് കഴിച്ചിട്ട് നമ്മളെ ഹൃദയത്തെയും നമ്മുടെ രക്തക്കുഴലുകളെയൊക്കെ നല്ല സ്റ്റേബിളാക്കി വെക്കാനുള്ള ഭക്ഷണം കഴിക്കാം. സാധനം വേണ്ട. എന്താണ് ചങ്ങായിമാരെ, ഒരു സ്വന്തത്തോടൊരു ഇഷ്ടമില്ല നിങ്ങൾക്ക്? എന്തൊരു മണ്ടന്മാരാ നിങ്ങൾ. നിങ്ങളെ ജീവിതവും ജീവനും നിങ്ങളുടെ ശരീരമൊക്കെ എത്ര പ്രിഷ്യസാണ്. ഇതിനെങ്ങനെ വികൃതമാക്കാൻ വേണ്ടി ബീഡിക്കുറ്റിയും സിഗരറ്റും വലിച്ചിങ്ങനെ നടക്കുക? നോ പറയണം. കോവിഡ് വന്നോര് മാത്രമല്ല, എല്ലാവരും. ആൽക്കഹോള് നിങ്ങളെ തലച്ചോറിനെ ആൾട്ടർ ചെയ്യും, നിങ്ങളുടെ രക്തക്കുഴലുകളെ നശിപ്പിക്കും. അമിതമായിട്ട് കഴിക്കണ്ട. നിങ്ങൾക്ക് ബ്ലഡ് പ്രഷറോ ഷുഗറോ കൊളസ്ട്രോളോ ഉണ്ടെങ്കിൽ അത് ഗുളിക കഴിച്ചിട്ടാണെങ്കിൽ അങ്ങനെ, ജീവിതശൈലി കൊണ്ടാണെങ്കിൽ അങ്ങനെ, അതിനെ വരുതിയിൽ വരുത്തുക.